എന്തൊക്കെയാണ് അളിയ പുതിയ ഉടായ്പ പരിപാടികൾ?
ദയവ് ചെയ്ത് ആരും ബിനീഷ് ബാഷിന്റെ കുഴിനകത്തെ കയറി ചവിട്ടരുത്.
ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
പൗലോസേട്ടൻ ഇങ്ങനെയാ വലിയ തമാശക്കാരൻ.
കഴിഞ്ഞ ഓണത്തിന് ചവിട്ടിയിട്ട് എസ് ഐയുടെ തൊപ്പി പോലെ നിന്നു.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നു.
കഷ്ടം, നാണമില്ലടോ.
രണ്ട് സംഭവം നോക്കിയത് ഞാൻ. അന്നേനെ നോക്കണം, തൂങ്ങി കിടക്കണം അന്നേനെ നോക്കണം, ഞാൻ ഈ വടം നോക്കണം, അവളെ കയറി ചവിട്ടാതെ നോക്കണം.
ഈ ചളിയൊന്നും നിർത്താൻ ഞാൻ എന്ത് തരണം?
ആ വല്ലതറിയാവോ? സാറിനെ സൂപ്പർ സ്റ്റാറുകൾ ഒതുക്കി കളഞ്ഞാണ്. ആ സാറ് ഒന്ന് രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാൻ അറിയാവോ?
പോയോ?
എടാ ഞാൻ ചോദിക്കാൻ വേണ്ടി വരുമല്ലോ.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
എന്തൊക്കെ അതിനിടക്ക പാവാട വിരിച്ചിട്ടൊക്കെ ഞാൻ അതിനകത്ത് ചവിട്ടി തെന്നി തെന്നി പോകും.
തമാശയാണോ ഉദ്ദേശിച്ചത്? എങ്കിലാ തമാശ ഇവിടെ വേണ്ട.
ഓ, ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
കേളി എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ പോലെ ഒരു വേഷങ്ങളൊക്കെ ഞങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നു.
നിനക്ക് നാണല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ?
ഒരു പ്രത്യേക ജീവിതമല്ലേ?
രണ്ടുപേരുടെ.
രണ്ടുപേരുടെ.
ആ
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ comady.
അതൊക്കെ വല്ല ഒരു ഇപ്പോഴും ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവങ്ങളാണ്, നിമിത്തങ്ങളാണ്.
കാരണം ഓരോ ക്വസ്റ്റ്യൻസ് കേട്ട് കഴിഞ്ഞാൽ പിള്ളേർ വരെ എടുത്തിട്ട് ഊക്കിയിട്ട് പോകും.
ബൈ the way കേളി എന്റെ മൂവിയല്ല. ബൈ the way കേളി എന്റെ മൂവിയല്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
എനിക്കറിയാം, അതിനകത്ത് മറ്റേ ഇവരാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
പോട്ടെ, കൈവിട്ടു പോട്ടെ.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ല.
നമ്മളൊരു ആവേശത്തിന് പറയുമ്പോ ഒരു കൊഴുപ്പുണ്ടാവാൻ അതാണ്.
അറിയില്ല.
ഇയാളെ കൊണ്ട് ഞാൻ തോറ്റ.
ആണെങ്കിലും എന്റെ അടുത്ത് പാർവതി ചേച്ചി സംസാരിച്ചു.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതുമില്ല.
ഇനി കിടന്ന് ഉരുണ്ടിട്ട് കാര്യം.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ.
In the house of my wife and daughter you will not see any minute of the today. ഇറങ്ങി പോടാ.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ.